AlakodeSt Mary's Forane ദേവാലയ തിരുമുറ്റത്താണ്. അവിടെ ഒരു ചന്ത നടക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും ഒരു ചന്തയുണ്ടാവും. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ശനിയാഴ്ച അവിടെ കൊടുക്കുന്നു. ഞായറാഴ്ച ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്നു. മനോഹരമായൊരു കാഴ്ച.
ഈ ചന്തയിലേക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാവുന്നതാണ്. മാർക്കറ്റ് വില കൊടുക്കുന്നതാണ്. എല്ലാവരും സഹകരിക്കുക, ശ്രദ്ധിക്കുക. അതുപോലെ.
AlakodeSt Mary's Forane ദേവാലയ ഇടവക വികാരിയച്ഛൻ ഫാദർ ആന്റണി പുന്നൂർ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനൊരാശയം രൂപം കൊണ്ടത്. ഇടവക അസിസ്റ്റന്റ് വികാർ ജിൻസ് ചൊല്ലമ്പുഴ അച്ഛനും കൈക്കാരന്മാരും പിന്നെ കർഷകരും എല്ലാവരും സപ്പോർട്ടുമായി അച്ഛനൊപ്പം നിന്നത് ഒരു വലിയ വിജയത്തിലേക്കുള്ള ഒരു ആരംഭമായി.
ഇതോ ഇതോ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്.
അപ്പൊ ഇതോ?
ഇതിന്റെ വില എത്രയാ?
നാപ്പത്തെട്ട് നാപ്പത്തെട്ട്.